ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജിലെ എല്ലാ അഭ്യുദയകാംക്ഷികൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ വാസുദേവൻ, ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ്. ശ്രീ ഗോപാലകൃഷ്ണൻ്റെ എല്ലാം എല്ലാമായ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജിൻ്റെ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ഓരോരുത്തരും അതിൽ പങ്കാളിയാണ്. അതിന് എൻ്റെ വിനീതമായ നമസ്കാരം. ആ സ്ഥാപനം ഇന്ന് ഈ നിലയിലെത്തിക്കാനുള്ള സാഹചര്യം ഇതിൻ്റെ അഭ്യുദയകാംക്ഷികളായ നിങ്ങൾ ഓരോരുത്തരുമാണ്. അനുജൻ ശ്രീ ഗോപാലകൃഷ്ണൻ പോയതിനു ശേഷം ഏകദേശം രണ്ടേകാൽ വർഷം കഴിയുകയാണ്. ഈ കഴിഞ്ഞ രണ്ട് വർഷക്കാലവും ഞാൻ തന്നെയാണ് ഡോക്ടർ ഗോപാലകൃഷ്ണൻ്റെ സ്ഥാനത്തിരുന്നു കൊണ്ട് ഈ പിതൃകർമ്മം ചെയ്യിക്കുന്നത്. ഒരു പക്ഷേ ഈ പ്രസ്ഥാനത്തിൻ്റെ, അതായത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജിൻ്റെ പ്രവർത്തനം ഗോപാലകൃഷ്ണൻ പോയതോടുകൂടി അതിൻ്റെ എല്ലാം പ്രവർത്തനം മങ്ങിയിരിക്കും എന്നുള്ള ധാരണ ചിലർക്കെങ്കിലും ഉണ്ടായേക്കാം. പക്ഷേ അതിൻ്റെ അവസ്ഥയെപ്പറ്റി വിവരിക്കാനാണ് ഞാൻ ഈ സമയം എടുക്കുന്നത്. Indian Institute of Scientific Heritage കേവലം മുപ്പത് സെൻറ്റും ഒരു ക്ഷേത്രവും മാത്രമായിരുന്ന ഒരു പ്രസ്ഥാനം ഇന്ന് വളർന്ന് പന്തലിച്ച് ഒരു ഹെറിറ്റേജ് സെൻറ്ററും പൂർവാധികം ഭംഗിയായിട്ടുള്ള മഴുവഞ്ചേരി മഹാദേവ ക്ഷേത്രവും അതുപോലെ തന്നെ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള സി ബി എസ് ഇ സിലബസുള്ള സ്കൂളും നിങ്ങളുടെ ഓരോരുത്തരുടെയും സംഭാവനയാണ്. ഓരോരുത്തരുടെയും ഓരോ പൈസ പോലും വിലമതിക്കുന്ന സംഭാവനയായിട്ടാണിതെന്ന്. കേവലം ഈ പ്രഭാഷണങ്ങൾ മാത്രമാണ് ഗോപാലകൃഷ്ണൻ നടത്തിയിരുന്നത്. ആ പ്രഭാഷണത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞതായിട്ടുള്ള ആ ഭാരതീയ പൈതൃകം എല്ലാവരുടെയും മനസ്സിൽ തട്ടുമ്പോൾ അവർക്കൊരു പുതുമയുണ്ടായി. ഭാരതത്തിൻ്റെ പൈതൃകം ഇത്രയും വലിയ മഹത്തരമായിട്ടുള്ള ഒരു പൈതൃകമാണ് എന്നുള്ളത് എല്ലാവരും ഗോപാലകൃഷ്ണൻ്റെ പ്രസംഗത്തിൽ കൂടെ ലോകത്തുള്ള സകല ഭാരതീയർക്കും ഇതൊരു ആവേശമായിരുന്നു. ഇന്നും അദ്ദേഹം നമ്മളെ വിട്ടു പോയിരുന്നെങ്കിലും, വിട്ടുപിരിഞ്ഞു പോയെങ്കിലും ഇന്നും അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള പ്രഭാഷണം കേൾക്കുന്ന ആയിരക്കണക്കിന് അഭ്യുദയകാംക്ഷികൾ ഇന്നുമുണ്ട്. അത് നിരന്തരം ഈ പ്രസ്ഥാനത്തിൽ നിന്ന് നമ്മൾ യൂട്യൂബ് വഴി വിടുന്നു. അതിൻ്റെ അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നവർ അതിനുണ്ടായിട്ടുള്ള മുൻകൈ എടുത്തുകൊണ്ട് ഈ പ്രസ്ഥാനം മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അവർ ഈ പ്രസ്ഥാനം തുടരുന്നതും ഈ പ്രസ്ഥാനത്തിൽ തുടരുന്നതും അദ്ദേഹത്തിൻ്റെ അഭാവത്തിലും ഈ പ്രവർത്തനം നിരന്തരം ചെയ്യുന്നതും. ഭാരതീയ പൈതൃകം അത്രയ്ക്ക് മഹത്തരമായിട്ടുള്ളൊരു സംസ്കാരം സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ലോകത്ത് ഒരു സംസ്കാരവും ഇത്രയധികം മഹത്തരമായിട്ടുള്ളതില്ല എന്നുള്ളത് ഭാരതമല്ല പറയുന്നത്. ഇന്നും ഭാരതത്തിനേക്കാൾ ഉപരി ലോകത്തിലുള്ള എല്ലാ രാഷ്ട്രങ്ങളും ഭാരതീയ പൈതൃകത്തിൻ്റെ മാതൃകയായിട്ട് അംഗീകരിച്ചു കൊണ്ടുവരുന്നുണ്ട് പല കാര്യങ്ങളും.
ഈ സ്ഥാപനത്തെപ്പറ്റി ഞാൻ പറയുന്ന വെച്ചപ്പോൾ ഈ ക്ലാസ്സുകളും ക്ഷേത്രവും അതുപോലെ തന്നെ ഹെറിറ്റേജ് സെൻറ്ററും എല്ലാം ഭംഗിയായിട്ട് നടക്കുന്നു. എല്ലാ കാര്യക്രമങ്ങളും അവിടെ നടക്കുന്നു. ഗോപാലകൃഷ്ണൻ നമ്മളെ വിട്ട് പിരിഞ്ഞു പോകുന്നതിന് മുമ്പ് തന്നെ അതിൻ്റേതായിട്ടുള്ള ട്രസ്റ്റിലെ പ്രവർത്തനത്തിന് വേണ്ടപ്പെട്ടവരെയെല്ലാം ബന്ധപ്പെടുത്തി അതിനുള്ള ട്രസ്റ്റ് നല്ല രീതിയിലുള്ള രീതിയിൽ ആക്കിയിട്ടാണ് അദ്ദേഹം ഈ സ്കൂളിൽ ഈ നമ്മളെ നമ്മെ വിടവാങ്ങിയത്. അതിൽ ഇന്ന് നടക്കുന്നത് ക്ഷേത്രം പൂർവാധികം ഭംഗിയായിട്ട് നടക്കുന്നു. കർക്കിടക മാസത്തിലെ പിതൃബലി നമ്മൾ നടത്തുന്നു. ശിവരാത്രി ദിനത്തിൽ പിതൃപൂജ നടത്തുന്നു. അതുപോലെ തന്നെ നവരാത്രി സമയത്ത് ഇപ്രാവശ്യം അതിശയോക്തമായിട്ടുള്ള രീതിയിൽ നാനൂറ്റി എൺപതോളം കുട്ടികളെ അവിടെ എഴുത്തിനിരുത്തി. മഹാന്മാരായിട്ടുള്ള വ്യക്തികളെ കൊണ്ടുവന്ന് ഗുരുവായൂർ ദേവസ്വം മേശാന്തി ഉൾപ്പെടെയുള്ളവരെ കൊണ്ടുവന്ന് അവിടെ അദ്ദേഹത്തിനെ എഴുത്തിനിരുത്തിയിരുന്നു. അപ്പം അത് മഹത്തരമായിട്ടുള്ള ഒരു സംരംഭമായിരുന്നു. ഒരുപക്ഷെ ഇതിനു മുമ്പ് അത്രയുമുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഗോപാലകൃഷ്ണൻ ഇരിക്കുമ്പോൾ ധാരാളം പേര് വരുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതുപോലെ തന്നെ ഹെറിറ്റേജ് സെൻറ്ററിൻ്റേതായിട്ടുള്ള ലൈബ്രറിയും പുസ്തകങ്ങളും കലണ്ടറും അതും ഇതെല്ലാം നിരന്തരം നടക്കുന്നു. ഇതോടൊപ്പം ഒന്നും കൂടി സൂചിക്കട്ടെ, നേരത്തെ അത് ഉദയഭാരതം എന്നുള്ള പേരിലാണ് കലണ്ടർ അടിച്ചിരുന്നത്. അത് ഇന്ന് മാറിയിട്ട് ഗോപാലകൃഷ്ണൻ ഇരിക്കുമ്പോൾ തന്നെ അത് മാറിയിട്ടുണ്ട്. ശ്രേഷ്ഠ ഭാരതം എന്നുള്ള കലണ്ടറാണ് ഇതിരിക്കുന്നത്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജിൻ്റെ പേരിൽ ഇറങ്ങുന്ന ഒരേ ഒരു കലണ്ടറാണ് ശ്രേഷ്ഠ ഭാരതം. കൂടാതെ പബ്ലിക്കേഷൻസ് പലതും നടക്കുന്നുണ്ട്. അത് നല്ലവണ്ണം അറിയുന്ന അറിയാവുന്നവരെല്ലാവരും മേടിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് കലണ്ടർ ചിലവാകുന്നുണ്ട്. പഴയതുപോലെ തന്നെ ഗോപാലകൃഷ്ണൻ ഇരിക്കുമ്പോൾ എങ്ങനെയാണോ അതുപോലെ തന്നെ ആ കലണ്ടറിൻ്റെ പ്രസിദ്ധീകരണം നടന്നുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ പുസ്തകങ്ങൾ പലരും ആവശ്യങ്ങൾക്ക് വരുന്നുണ്ട്. തീരുന്ന മുറയ്ക്ക് ആ പുസ്തകങ്ങൾ റീപബ്ലിഷ് ചെയ്യുന്നുണ്ട്. അതും നടക്കുന്നു. സ്കൂളിൻ്റെ കാര്യത്തിലാണെങ്കിൽ പത്താം ക്ലാസ് വരെയുള്ളതിൻ്റെ ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരുന്ന കാലത്ത് ഗോപാലകൃഷ്ണൻ ഇതിൻ്റെ അവസാന കാലഘട്ടത്തിൽ പ്ലസ് ടുവിനും കൂടി അംഗീകാരം നേടിയപ്പോൾ പ്ലസ് ടു പ്ലസ് ടു കൂടി ചേർത്തുകൊണ്ടുള്ള ക്ലാസ്സുകൾ ഇപ്പോൾ നടന്നു വരുന്നു. അത് നിലവിലുള്ള കുട്ടികൾ പത്താം ക്ലാസ് പാസ്സായി കഴിഞ്ഞാൽ അതിനോട് ചേർന്ന് പോകാനുള്ള സാഹചര്യത്തിലേക്കാണ് അതിൻ്റെ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. ഇപ്പോഴുള്ള പ്രവൃത്തിയിലെ ഇപ്പോഴത്തെ ട്രസ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ട് വരുന്നതിന് ഒന്ന്, ആ ക്ഷേത്രം മുപ്പത് സെൻറ്റെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്ന ഏകദേശം പത്തര പതിനൊന്ന് ഏക്കറോളം വരുന്ന സ്ഥലം നമ്മുടെ ദൃഷ്ടിക്ക് അപ്പുറത്താണ് ആ സ്ഥലം. അത് എടുത്തു പറയട്ടെ, നിങ്ങളുടെ എല്ലാവരുടെയും ഓരോരുത്തരുടെയും കോ കോൺട്രിബ്യൂഷൻ മാത്രമാണ് ഗോപാലകൃഷ്ണൻ്റെ സ്വന്തമായിട്ടുള്ള വേറെ ഒന്നും അതിൽ ഇത് ചെയ്തിട്ടില്ല എന്നുള്ളത് ഞാൻ എടുത്തു പറയുന്നു. അത് നിങ്ങളുടേതായിട്ടുള്ള ആ കോൺട്രിബ്യൂഷനാണ് ഗോപാലകൃഷ്ണനെ ഇന്ന് ഈ ഈ നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നത്.
അതിൻ്റെ പരിണിത ഫലമായിട്ട് ഇന്നിപ്പോൾ കോമ്പൗണ്ട് വലുതായി. കോമ്പൗണ്ട് വലുതായി കഴിഞ്ഞപ്പോൾ അതിൻ്റേതായിട്ടുള്ള ദൃഷ്ടി എത്താത്ത രീതിയിലുള്ളതുകൊണ്ട് സി സി ക്യാമറകൾ നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. കോളേജിലും അമ്പലത്തിലും ഹെറിറ്റേജ് സെൻറ്ററിൻ്റെ മറ്റു ഭാഗങ്ങളിലുമെല്ലാം സി സി ക്യാമറ നിശ്ചയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭീമമായിട്ടുള്ളൊരു തുക വരുന്ന സമയത്ത് ചെലവ് ചുരുക്കൽ എന്ന പദ്ധതിക്ക് ഒറ്റ ഒരു തവണത്തെ ചെലവിൻ്റെ ഭാഗമായിട്ട് സോളാർ സിസ്റ്റം നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അല്ലെങ്കിൽ സ്കൂളിലെയും അമ്പലത്തിലെ ക്ഷേത്രത്തിലെയും എല്ലാം കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഭീമമായിട്ടുള്ളൊരു തുകയാണ് ഇലക്ട്രിസിറ്റി കൊടുക്കുന്നത്. അതിന് നമ്മൾ സോളാർ സിസ്റ്റം നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു. പൂർണ്ണമായിട്ട് കോമ്പൗണ്ടിലേക്ക് മുഴുവൻ പ്രയോജനപ്പെടുത്തത്തക്ക രീതിയിലുള്ള സോളാർ സിസ്റ്റമാണെന്നും അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയാൻ, അഭ്യുദയകാംക്ഷികളുടെ പലരുടെയും അഭ്യർത്ഥന പ്രകാരം, ആവശ്യപ്രകാരം അല്ലെങ്കിൽ അഭിപ്രായപ്പെട്ടതിനോടനുബന്ധിച്ച് ഗോപാലകൃഷ്ണൻ്റേതായിട്ടുള്ള ഒരു പൂർണ്ണകായ വെങ്കല പ്രതിമ ഉണ്ടാക്കി ആ സമുച്ചയത്തിൻ്റെ മുമ്പിൽ ഹെറിറ്റേജ് സെൻറ്ററിൻ്റെ ഭാഗത്തായിട്ട് സ്ഥാപിക്കണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ടായിരുന്നു. അതിൻ്റെ പ്ര അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ സ്കൂളിൽ ചിലർക്ക് ചില ധാരണകൾ ഒരുപക്ഷെ ഉണ്ടായിരിക്കാം, വളരെ ചുരുക്കം പേർക്കെങ്കിലും. ബാക്കിയുള്ളവരെല്ലാവരും ഈ യൂട്യൂബിലുള്ള മെസ്സേജിൽ കൂടെ അറിയുന്നുണ്ടാവും പ്രവർത്തനം നടക്കുന്നു എന്നുള്ളത്. അത് അറിയാമെങ്കിലും സ്കൂളിൻ്റെ പ്രവർത്തനം ഗോപാലകൃഷ്ണൻ്റെ അഭാവത്തിൽ അതെല്ലാം നിന്ന് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിൽ പ്രവർത്തനരഹിതമായിട്ടുണ്ടാവും എന്നുള്ള രീതിയിൽ ചിലർക്ക് ചിന്തിച്ചേക്കാം. അതിനുകൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ അറിയിപ്പ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒരു കാരണവശാലും ഇതിൻ്റെ പ്രവർത്തനം നിന്നിട്ടില്ല, പൂർവാധികം ഭംഗിയായി പോകുന്നു. എല്ലാ നിലവാരങ്ങളും കാത്തുകൊണ്ട് നല്ല പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകന്മാരും മാനേജ്മെൻറ്റിൻ്റെ പ്രതിനിധികളും മാനേജർമാരും എല്ലാവരുമായിട്ട് ഇതിൻ്റെ പ്രവർത്തനം ശരിക്കും മുമ്പോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലുമില്ല ഗോപാലകൃഷ്ണൻ്റെ ഒരു ആഗ്രഹം നമുക്ക് സാധിക്കാൻ സാധിക്കണമെങ്കിൽ നിങ്ങളെല്ലാവരും ഒരുമിച്ചുണ്ടാവണം, സഹകരിക്കണം. അതൊരു ഡീംഡ് യൂണിവേഴ്സിറ്റി ആക്കണമെന്നുള്ള ഗോപാലകൃഷ്ണൻ്റെ ആഗ്രഹം സാധിക്കും. അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഈ സമുച്ചയത്തിനുള്ളിലുണ്ട്. തീർച്ചയായിട്ടും അതെല്ലാവരും അംഗീകരിക്കുന്നതുമാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഈ സഹായം സഹകരണങ്ങളും എന്നും ഉണ്ടാവണം. ഈ സ്ഥാപനം ലോകത്തിന് മാതൃകാപരമായിട്ടുള്ള സ്ഥാപനമായിട്ട് ഉയരണം. ഭാരതീയ പൈതൃകത്തിൻ്റേതായിട്ടുള്ള മൂല്യങ്ങൾ ഇനിയും പല പല തലമുറകളിലേക്ക് നമുക്ക് എത്തിക്കാനുണ്ട്. അതിന് സുദൃഢമായിട്ടുള്ളതും സംഖ്യ വളരെ വളരെ സംക്ഷിപ്തമായിട്ടുള്ള രീതിയിലും നമ്മളതിനെ തയ്യാറാക്കി ജനഹൃദയങ്ങളിൽ എത്തിക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്. അതിനുള്ള സാഹചര്യം ഇപ്പോൾ പ്രഭാഷണം എന്നുള്ള രീതിയിലേക്ക് ഗോപാലകൃഷ്ണൻ്റെ പ്രഭാഷണം സാധിക്കാത്തതുകൊണ്ട് അദ്ദേഹത്തിനെ മാതിരിയുള്ളവരെ കണ്ടെത്തിയേ എല്ലാം കൂടി പ്രഗത്ഭരായിട്ടുള്ള നമ്മുടെ പൈതൃകം സംസാരിക്കാൻ കഴിവുള്ളവരെ കണ്ടെത്തി അവരെ ക്രോഡീകരിച്ചുകൊണ്ട് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജിൻ്റെ പേരിൽ നമ്മൾ പ്രോഗ്രാംസ്, അത് പരിപാടികൾ, അതായത് ഈ പൈതൃകത്തിൻ്റെ പ്രഭാഷണങ്ങൾ നമ്മൾ നടത്താൻ ആഗ്രഹിക്കുന്നു. അതിനുള്ള പ്രവർത്തനങ്ങളും മുമ്പോട്ട് നീങ്ങുന്നുണ്ട്. പലരുമായിട്ട് സംസാരിച്ചുകൊണ്ട് നമ്മൾ നടക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഈ വൈകിയ വേളയിൽ ഞാൻ പറയുകയാണ്, അതിൻ്റെ പ്രവർത്തനം പൂർവാധികം ഭംഗിയായി നടക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം, സഹായം, നിർദ്ദേശം കഴിയാവുന്ന രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ എല്ലാം ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങൾ എപ്പോഴെങ്കിലും വർഷത്തിലൊരിക്കലെങ്കിലും ഈ ക്ഷേത്ര സമുച്ചയം, ഈ കോളേജ് സ്കൂളുകളും ഇതെല്ലാം സന്ദർശിക്കണം. നിങ്ങളുടേതായിട്ടുള്ള ഈ സ്കൂൾ നിങ്ങൾ സന്ദർശിക്കണം. അതിൻ്റെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും പോരായ്മകളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അറിയിക്കണം. രേഖാമൂലം അറിയിക്കാം, നേരിട്ട് കണ്ട് സംസാരിക്കാൻ സാധിക്കും. ഇതിനെല്ലാം സാഹചര്യം അവിടെ ഉണ്ട്. എല്ലാവരും ബാക്കിയുള്ളവരെല്ലാവരും അവിടെ ഇതിനോടായിട്ട് സഹകരിച്ച് നടക്കുന്നു. നാട്ടുകാരുടെ സഹകരണവും ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ഈ സ്ഥാപനം നമുക്ക് പൂർവാധികം ലോകത്തിന് ഏറ്റവും മാതൃകാപരമായിട്ട് ഉയർന്ന നിലയിലുള്ള ഭാരതത്തിൻ്റെ പൈതൃകത്തിൻ്റെ സന്ദേശം നൽകുന്ന ഒരു സ്ഥാപനമായി ഇത് ഉയരണം. അതുപോലെ തന്നെ അവിടെ ആ സ്കൂളിൽ പഠിച്ചു വളർന്നു വരുന്ന കുട്ടികൾക്ക് വേണ്ടത്ര ഭാരത രാഷ്ട്രസ്നേഹവും അതുപോലെ നമ്മൾ സംസ്കാരം, ധർമ്മം എന്നിവയിലുള്ള ബോധനവും നമുക്ക് കൊടുക്കാൻ സാധിക്കണം. ആ തലമുറ വളർന്നു വന്നുകൊണ്ട് വേണം നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഉയർച്ചയിലേക്കുള്ള പ്രയാണം തുടരുവാനുള്ളത്. അത് തലമുറകൾ തലമുറകളായിട്ട് തന്നെ കൈമാറാൻ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കുടുംബ കുടുംബാംഗങ്ങളും ഇതിൽ പങ്കാളികളാവണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ ചെറിയ ചെറിയ സംഭാഷണം സംഭാഷണം അല്ലെങ്കിൽ അറിയിപ്പ് ഞാനിവിടെ നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ആയുരാരോഗ്യ ഐശ്വര്യം ഉണ്ടാവട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.